ഇപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മിനിമം വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്താണ് ചേച്ചിൻ്റെ ഒരു അഭിപ്രായത്തിൽ?
ഒരു ഡിഗ്രിയൊക്കെ, ഒരു പ്ലസ് ടു വരെയെങ്കിലും പഠിക്കണം.
പഠി
Uh, I think high school education, probably.
കുറഞ്ഞത് ഡിഗ്രിയെങ്കിലും വേണം.
വേണം.
അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല. വിദ്യാഭ്യാസ യോഗ്യതേൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ലല്ലോ ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്.
വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞ ഫോർമൽ എഡ്യൂക്കേഷൻ ആണെങ്കിൽ ഒരു അത്യാവശ്യം ഒരു ബിരുദമെങ്കിലും വേണം ഇന്നത്തെ കാലത്ത്.
ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
സോണി,
സോണി അല്ലേ? ആ, എന്താ ചെയ്യുന്നത്?
House wife.
House വൈഫാണല്ലേ. അപ്പോൾ ചേച്ചി എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മിനിമം വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്താണ് ചേച്ചിൻ്റെ ഒരു അഭിപ്രായത്തിൽ?
ഒരു ഡിഗ്രിയൊക്കെ.
ഡിഗ്രി വേണം. എന്തുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ പറയുന്നത്? എന്തെങ്കിലും സ്പെസിഫിക് റീസൺ ഉണ്ടോ?
അങ്ങനെയല്ല, പണ്ടത്തെ കാലത്ത് പത്താം ക്ലാസ് ആയിരുന്നു. ഇപ്പം ആ, അതുപോലെയല്ല. ആ, കുറേയൊക്കെ കൂടി കാര്യങ്ങളൊക്കെ ആൾക്കാർ മനസ്സിലാക്കി ജീവിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് അല്ലേ?
അതെ, ഇപ്പോൾ ജോലി ഏതായാലും കുഴപ്പമില്ല, മിനിമം ഡിഗ്രി എങ്കിലും ഒരാൾക്ക് വേണം.
ആ, വേണം.
ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
പേര് സീത.
സീത. എന്താ ചെയ്യുന്നത്?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണല്ലേ. അപ്പോൾ ചേച്ചി എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു മനുഷ്യന് വേണ്ട ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്താണ് ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം?
ഒരു പ്ലസ് ടു വരെയെങ്കിലും പഠിക്കണം മിനിമം.
പഠിക്കണം. അതെ അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ പ- എന്തെങ്കിലും വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ടാണോ?
ആ, ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് തന്നെ പഠിക്കണം.
മിനിമം പ്ലസ് ടു വരെയെങ്കിലും നമ്മൾ പഠിക്കണം. Hello, first of all, welcome to India. Your good name please?
Oh, thank you. Sorry?
Your good name please?
Uh, Chai.
Shah. So where from?
In Uh, per, uh, near Perth in Western Australia.
Western Australia. Yeah, nice country.
Yeah, yeah.
How is India?
Oh, great. India's amazing. Yeah, really love it. It's hot.
You love it?
<laughs> Yeah, yeah, especially in Palakkad.
Yeah, really hot here.
<laughs> Yeah.
Okay. So what what do you do for living?
Uh, I grow mushrooms. I have a small mushroom farm in Western Australia.
Oh, that's that's great.
<laughs> Yeah.
So I have a question for you.
Yeah.
Okay, so according to you, what's the basic education qualification a human being should have?
Uh, I think high school education, probably. Yeah. Um, probably to year ten, I guess, and then you can, uh, self-education's a very important thing. Yeah.
Okay, so what do you think the main difference between India and Australia? Maybe culture, people, anything like that?
Um, I think uh, India's obviously growing in a stage of development, um, and Australia is probably on the decline. <laughs> Yeah.
Already developed countries.
<laughs> Yeah, I think so. <laughs> Yeah.
Okay, so what do you like the most about India?
Um, probably the, I mean, it's so vibrant, isn't it? And everybody is an entrepreneur. I love that. Um, and yeah, just such friendly people. Yeah.
Okay, thank you so much for joining.
<laughs> Thank you.
Thank you so much. ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
നമസ്കാരം. ഹായ്, പേര് അജീഷ്.
അജീഷ് അല്ലേ? എന്താ ചെയ്യുന്നത്?
ഞാനിവിടെ പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യണം.
ഓക്കെ, അപ്പോൾ ചേട്ടാ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ആ,
ഇപ്പോൾ ഒരു മനുഷ്യന് വേണ്ട ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്താണ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം?
കുറഞ്ഞത് ഡിഗ്രിയെങ്കിലും വേണം.
വേണം.
അതെ,
ഓക്കെ, എന്താണ് അതിന് എന്തെങ്കിലും സ്പെസിഫിക് റീസൺ ഉണ്ടോ?
റീസണൊന്നുമില്ല, നമുക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് കുറഞ്ഞ ഡിഗ്രിയെങ്കിലും ആണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡിഗ്രിയെങ്കിലും ഇന്നത്തെ കാലത്ത്.
ഒരു പി എസ് സി എഴുതണമെങ്കിലും ഇന്നത്തെ കാലത്ത് ഡിഗ്രി കുറഞ്ഞത് വേണം.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് കാർത്തിക് എന്നാണ്.
കാർത്തിക് അല്ലേ? ഓക്കെ ചേട്ടാ, അപ്പം എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഒരു മനുഷ്യന് വേണ്ട മിനിമം വിദ്യാഭ്യാസ യോഗ്യത എന്താണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ?
അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല, വിദ്യാഭ്യാസ യോഗ്യതേൻ്റെ അടിസ്ഥാനത്തിലൊന്നല്ലല്ലോ ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. എന്നാലും ഇന്നത്തെ കേരളത്തിൽ ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അല്ല അങ്ങനെയല്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒരു മനുഷ്യൻ നല്ല രീതിയിൽ മനുഷ്യനാവണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അത് വിദ്യാഭ്യാസ യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ എന്നാലും കേരളത്തിൽ ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. മിക്കവാറും എല്ലാവരും തൊട്ടും ഡിഗ്രി ഉണ്ടല്ലോ. മിനിമം അതങ്ങനെ എടുക്കണം.
ചേട്ടാ പേരെങ്ങനെയായിരുന്നു?
ഞാൻ ജലീൽ ഖാദർ,
ജലീൽ ഖാദർ. എന്താ ചെയ്യുന്നത്?
ഞാൻ ജേർണലിസ്റ്റ്.
ജേർണലിസ്റ്റ് ആണല്ലേ. ഓക്കെ, അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, ഒരു മനുഷ്യന് വേണ്ട ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്താണ് നിങ്ങളൊരു ഒരു ഒപ്പീനിയനിൽ?
വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞ ഫോർമൽ എഡ്യൂക്കേഷൻ ആണെങ്കിൽ ഒരു അത്യാവശ്യം ഒരു ബിരുദമെങ്കിലും വേണം ഇന്നത്തെ കാലത്ത്. പിന്നെ I T മേഖലയിൽ നല്ല അറിവ് വേണം. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലും ഫൈനാൻഷ്യൽ കാര്യങ്ങളിലൊക്കെ അത്യാവശ്യ കാര്യങ്ങളിലൊക്കെ അറിവ് വേണം. പിന്നെ ട്രാൻസ്പോർട്ടിങ് അങ്ങനെയുള്ള അറിവൊക്കെ വേണം ഇന്നത്തെ കാലത്ത്. പ്രത്യേകിച്ച് ഇപ്പോൾ എ ഐൻ്റെയൊക്കെ കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിലും കൂടിയുള്ള അറിവ് ആയാൽ മിനിമം സാക്ഷരത എന്ന് പറയാൻ പറ്റും. നമ്മൾ പണ്ട് എഴുത്തും വായന അറിയുന്നവരാണ് സാക്ഷരത പറയുന്നത്. ഇപ്പോൾ ഡിജിറ്റൽ സാക്ഷരതയാണ് വേണ്ടത്. പിന്നെ മോറൽ എഡ്യൂക്കേഷൻ വേണം അത്യാവശ്യം. ഒരു മനുഷ്യ സ്നേഹം, കരുണ, നമ്മുടെ സഹജീവികളോടുള്ള സഹായം, അങ്ങനെയൊക്കെ. അല്ല, ഫോർമൽ എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രമായില്ല.